അപ്പൊ ഈ തമിഴ്നാട്ടിലൊക്കെ ഒത്തിരി ഫാൻസ് ഒക്കെ ഉണ്ടോ ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത്?
ഇല്ല, അങ്ങനെ ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിലാണ് കൂടുതൽ ഉള്ളത്.
ഉം.
സീരിയൽ കണ്ടിട്ട് വരുന്നവര് അധികം കുറവാണ്. കാരണം അവിടെ കൂടുതൽ ഫെയിം ആയിട്ട് ഉണ്ടായിരുന്നത് നെഗറ്റീവ് ക്യാരക്ടർ ആയിരുന്നു. ഞങ്ങൾ 3 സിസ്റ്റേഴ്സ് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ 3 പേരും കൂടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും വന്ന് ഇങ്ങനെ സംസാരിക്കും, അതിലത്തെ 3 സിസ്റ്റേഴ്സ് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിക്കും.
ഉം. സംസാരിക്കും. ഈ പോസിറ്റീവും നെഗറ്റീവും ചെയ്യുമ്പം ഏതായിരുന്നു ബെറ്റർ എന്ന് തോന്നിയത്?
എനിക്ക് രണ്ടും ഇഷ്ടാ.
രണ്ടും ഇഷ്ടം. അയ്യോ, ആരെങ്കിലും ഒന്ന് പറയോ, ഞാൻ നെഗറ്റീവ് പറയോ എനിക്കെന്ന് വിചാരിച്ചു. രണ്ടും ഇഷ്ടമാ.
ഇല്ല, എനിക്ക് ഏത് ക്യാരക്ടറും ചെയ്യാൻ ഇഷ്ടാ.
അല്ല, എന്നാലും നമുക്ക് ഇഷ്ടം ഒരു ക്യൂരിയോസിറ്റി ആണല്ലോ, നാളത്തെ എപ്പിസോഡ് ഇതാ, നാളത്തെ സീക്വൻസ് ഇതാണ്, അപ്പൊ ഇത് ചെയ്യുമ്പോ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഉള്ള
അതെനിക്ക് ഈ സീരിയലിലാണ് തോന്നിയിട്ടുള്ളത്.
സാന്ത്വനത്തിലാണ് തോന്നിയത്.
ഇവിടെയാണെങ്കിൽ കുറച്ചും കൂടെ ലൈക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് ഉള്ളത്.
കാരണം മലയാളം കൂടെ ആയതുകൊണ്ട് അത്രയും കംഫർട്ടബിൾ ആണ്.
അങ്ങനെയില്ല, തമിഴും കംഫർട്ടബിൾ ആണ്, മലയാളം കംഫർട്ടബിൾ ആണ്.
പക്ഷെ എന്നാലും നമ്മുടെ ഒരു നാട്ടിന്റെ
ബട്ട് നമ്മളുടെ ഓരോ ക്യാരക്ടർ കിട്ടുമല്ലോ, നമുക്ക് കിട്ടുന്ന ക്യാരക്ടർ അനുസരിച്ചിരിക്കും. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമുക്ക് എത്രത്തോളം പെർഫോം ചെയ്യാനുണ്ട് എന്നുള്ളതിലാണ് ഇരിക്കുക.
ഇപ്പൊ ഈ കോസ്റ്റ്യൂം വന്നിട്ട് ഞാൻ നോക്കിയപ്പോ തമിഴ്നാട് ടച്ച് ഉള്ള ഒരു സാരിയാണ്. അപ്പൊ ഈ സീരിയൽ അവര് പറഞ്ഞോ തമിഴ്നാട് കോസ്റ്റ്യൂം ആണ് തരുന്നേന്ന്, അങ്ങനെ എന്തെങ്കിലും? ഇന്ന നിങ്ങളാണോ കോസ്റ്റ്യൂം കൊണ്ടുവരുന്നത്?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് തന്ന പാറ്റേൺ വന്നിട്ട്, എനിക്ക് തന്ന മാം തന്ന പാറ്റേൺ വന്നിട്ട് പ്ലെയിൻ സാരി വിത്ത് ബോർഡർ അത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതിപ്പോ എങ്ങനെയായാലും ഓക്കെയാണ്.
കോസ്റ്റ്യൂം നിങ്ങളാണോ കൊണ്ടുവരുന്നത്?
അതെ.
സീരിയൽ ആക്ടേഴ്സ് ആണ് കോസ്റ്റ്യൂമും മാലയും കമ്മലും കൊണ്ടുവരുന്നത്.
ആ.
ഞാൻ തിങ്ക് ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾക്കൊരു പെട്ടിയിൽ ഇത്ര കോസ്റ്റ്യൂം കാണും. എന്റെ തോട്ട് എങ്ങനെയായിരുന്നു കേട്ടോ, സീരിയൽ ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു പെട്ടിയിൽ ഇത്രയും കോസ്റ്റ്യൂം കാണും, നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം. അപ്പൊ അങ്ങനെയല്ല, നിങ്ങൾ തന്നെയാണ് കോസ്റ്റ്യൂംസ്. അപ്പൊ ഇത്രയും എപ്പിസോഡിലെ കോസ്റ്റ്യൂംസ് എങ്ങനെ എടുക്കും?
അതായത് നമ്മൾ വാങ്ങിക്കണം, വേറെ വഴിയില്ല.
വാങ്ങിക്കണോ? ഓക്കെ ഓക്കെ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എല്ലാവരും കോസ്റ്റ്യൂം സ്വന്തമായിട്ട് കൊണ്ടുവരണ
നമ്മൾ തന്നെ വാങ്ങിക്കണം. ആയിരിക്കും. ഞാൻ തന്നെയാണ് വാങ്ങിക്കുന്നതെല്ലാം, പർച്ചേസ് ചെയ്യുന്നതെല്ലാം.
വാങ്ങിക്കുന്നേ. അപ്പൊ ഇന്ന ഇന്ന കോസ്റ്റ്യൂമാന്ന് പറയുമ്പോ പുറത്തുപോയി മേടിക്കോ, തപ്പി എടുക്കോ നാളത്തെ സീരിയലിന്? അപ്പൊ ഒത്തിരി ഡ്രസ്സ് കാണുമല്ലോ.
നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യും, ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യും, കൊളാബ് തരാൻ കുറെ പേരുണ്ട്.
അപ്പൊ
അങ്ങനെയൊക്കെ.
ഈ തമിഴ് സീരിയലിലെ ലൊക്കേഷനിലും മലയാളം സീരിയൽ ലൊക്കേഷനിലും തമ്മിലുള്ള എന്തെങ്കിലും ഡിഫറൻസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാരും നമ്മളെ ഭയങ്കര കെയർ എടുത്ത് നോക്കും. എൻ്റെ കാര്യം ഞാൻ പറയുകയാണേ, ആ തമിഴില്.
തമിഴില്
കാരണം ഞാൻ കേരളത്തിൽ നിന്ന് പോയൊരു കുട്ടിയാണ്. അവിടെ എനിക്കൊരു കുറവ് വരരുത് എന്നുള്ള രീതിയിൽ നമ്മളെ ഭയങ്കരമായിട്ട് കെയർ എടുത്ത് നോക്കും.
കേറി
ഇപ്പൊ വേറെ ആർട്ടിസ്റ്റുകളുടെ അസിസ്റ്റൻസ് ആണെങ്കിലും നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ബട്ട് ഇവിടെ വന്നപ്പോ കംപ്ലീറ്റ് ഞാൻ ഓരോ ഫസ്റ്റ് കേട്ടോ ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു.
ആ
അങ്ങനെ ഹെൽപ്പൊന്നും ചെയ്യാൻ ആരും ഇല്ല, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യണം.
ആ
ഭയങ്കരമായിട്ട് ഡൗൺ ആയിരുന്നു ഞാൻ. പക്ഷെ അത് ഒരു കണക്കിന് നല്ലതാ, നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഫാമിലി ഒക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആണ് ഈ സീരിയലിൽ അഭിനയിക്കാൻ. അവർക്ക് തമിഴാണോ മലയാളമാണോ ഇഷ്ടം?
മലയാളം.
മലയാളം. ഓക്കെ.
എനിക്ക് തമിഴ് ചെയ്ത് ചെയ്ത് തമിഴിൽ നിന്ന് വിട്ട് വരാൻ ഭയങ്കര പാടായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു.
ആ ആ
പക്ഷെ അമ്മയ്ക്കും അച്ഛനും എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് നമ്മുടെ കുട്ടി അത് ഏഷ്യാനെറ്റില് നല്ലൊരു പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമല്ലേ, അതൊരിക്കലും മിസ് ചെയ്യരുത് അമ്മൂന്ന് പറഞ്ഞിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ വരെ കൊണ്ടെത്തിച്ചത് അവരാ.
ആ, അവനാണ്. അപ്പൊ അവര് എങ്ങനെ പറയും പോസിറ്റീവ് ക്യാരക്ടർ നെഗറ്റീവ് ക്യാരക്ടർ എന്നൊക്കെ? ആദ്യം നെഗറ്റീവ് ആയിരുന്നല്ലോ ചെയ്തത്. നിനക്ക് നെഗറ്റീവ് ആണ് ചേരുന്നത് അല്ലെങ്കിൽ നിനക്ക് പോസിറ്റീവ് ആണ് ചേരുന്നത് അഭിനയത്തിൽ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്?
അവര് ഞാൻ എന്ത് ചെയ്താലും അത് ആസ്വദിച്ചിരുന്ന് കാണും.
വീട്ടിൽ പോകുമ്പോ ഇങ്ങനെയുണ്ടോ? സീരിയലൊക്കെ വെച്ചോണ്ടിരിക്കും, മോളുടെ സീരിയലൊക്കെ വെച്ചോണ്ടിരിക്കും, മിസ് ചെയ്യത്തില്ല.
ആ, അവരൊരു എപ്പിസോഡ് മിസ് ചെയ്യില്ല. അമ്മയും അച്ഛനും അനിയത്തി കാണൂല.
ആ ആ,
അവര് ഓ പിന്നെ അവള് വലിയ വിലയൊന്നും തരൂല എനിക്ക്.
സീരിയല്
പക്ഷെ അമ്മയും അച്ഛനും ഫുൾ എപ്പിസോഡ് ഇരുന്ന് കാണും.
കാണും. ഓക്കെ. പുറത്തൊക്കെ ഇറങ്ങുമ്പോ ആൾക്കാർ ഇപ്പൊ അമ്മമാരൊക്കെ ഒന്ന് സംസാരിക്കാറൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
ഓ, ഇപ്പൊ കൂടുതലും അമ്മമാരൊക്കെയാണല്ലോ സീരിയൽസ് കാണുന്നത്.
അതെ അതെ.
അപ്പം അവരുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായിരിക്കും?
അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ വന്ന് ഞാനൊരു 3 months തന്നെ എനിക്ക് കിട്ടി തുടങ്ങിയതാണ്.
ഉം.
അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ.
ഉം.
കാരണം വന്നിട്ട് എനിക്കൊരു നെഗറ്റീവ് എന്നുള്ളത് ഞാൻ അധികം കേട്ടിട്ടില്ല.
ഉം.
കുറേ പോസിറ്റീവ് കമൻസാണ് ഞാൻ കേട്ടിട്ടുള്ളൂ. അഭിനയം നല്ലതാണ്, മീനാക്ഷിയുടെ ക്യാരക്ടർ നല്ലതാണ്, ഡ്രസ്സസ് നല്ലതാണ്, വാട്ടെവർ എന്താണെങ്കിലും ഞാൻ പോസിറ്റീവാണ് കേട്ടിട്ടുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് 3 months നമുക്ക് ഏഷ്യാനെറ്റ് അവാർഡ്, ടെലിവിഷൻ അവാർഡ് ഉണ്ടായിരുന്നത്.
ഉം.
അതിൽ special jury for new face അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു.
അവാർഡ് കിട്ടി. ആ, ഓക്കെ ഓക്കെ. ആ.
അതിലും ഞാൻ ഭയങ്കര, കാരണം ഒരുപാട് പേര് ഒത്തിരി കഷ്ടപ്പെട്ട് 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 കിട്ടാത്തവരുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ വന്ന് കയറിയത് നമുക്ക് കിട്ടിയത് അതെൻ്റെ ഒരു ലക്കാണ്, എൻ്റെ ഭാഗ്യമാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുമുണ്ട്.
ഉം.
നമ്മൾ പെട്ടെന്ന് കയറി വന്നൊന്നുമല്ല, കുറേ സ്റ്റെപ്സ് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്.
ഉം. എത്തിയത്.
So I deserve that.
ആ.
പിന്നെ അതിനുശേഷവും ഇതുവരെയും ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും ഓടി വരും, മീനാക്ഷി മീനാക്ഷി ഭയങ്കര ഇഷ്ടമാണ്, മോളെ കാണാൻ നല്ല രസമാണ്, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാൽ പൊക്കി എന്നെ സ്വയം പൊക്കി പറയുമെന്ന് ചിലർ കാണുമ്പോൾ തോന്നും.
ആ. ആ.
ബട്ട് ഇതാണ് ഫാക്ട്, ഇതാണ്.
മനസ്സിലായി. ഓക്കെ.